ഒരു I S R O ശാസ്ത്രജ്ഞനെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നതിനപ്പുറം അറസ്റ്റ് ചെയ്യുമ്പോൾ മറിയം റഷീദ ചാരപ്പണി നടത്തിയതിന് പോലീസിന്റെ കയ്യിൽ ഒരു തെളിവുമില്ലായിരുന്നു. ഔദ്യോഗിക രഹസ്യ നിയമം അനുസരിച്ച് മറിയത്തെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് ആദ്യം ശ്രമിച്ചത്. പക്ഷേ അറസ്റ്റ് രേഖപ്പെടുത്തി വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റം ചുമത്തേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഔദ്യോഗിക രഹസ്യ നിയമത്തിന്റെ ഒരു കോപ്പി എടുക്കാൻ അന്ന് മറിയവുമായി എത്തിയ പോലീസിന്റെ കയ്യിൽ ഇല്ലായിരുന്നു. അതിനുള്ള തെളിവുമില്ലായിരുന്നു. അങ്ങനെയാണ് വിസ കാലാവധി കഴിഞ്ഞ് ഇന്ത്യയിൽ തങ്ങി എന്ന ദുർബല വകുപ്പ് ചുമത്തി മറിയത്തെ വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. Thiruvananthapuram Additional Chief Judicial Magistrate കോടതിയിൽ ഹാജരാക്കിയ മറിയത്തെ കോടതി ആദ്യം പതിനാല് ദിവസം റിമാൻഡ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തു. ഈ പതിനാല് ദിവസത്തിനുള്ളിലാണ് മറിയത്തിന് ചുറ്റും ഒരു ചാരക്കേസിന്റെ വല നെയ്യപ്പെടുന്നത്. നവംബർ മൂന്നിന് റിമാൻഡ് കാലാവധി തീർന്ന മറിയത്തെ വഞ്ചിയൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കേന്ദ്ര ഇന്റലിജൻസിന്റെയും റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. അതോടെ മറിയത്തിന്റെ കഷ്ടകാലം തുടങ്ങുന്നു. I S R O ചാരക്കേസിന്റെ പിന്നാമ്പുറ കഥ അറിയാൻ ചാരം വായിക്കുക. ജോൺ മുണ്ടക്കയം എഴുതിയ പുതിയ പുസ്തകം.